നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ ആക്ഷേപങ്ങൾ പൊളിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കൽ. ജോമോൻ പുത്തൻപുരയ്ക്കലും രണ്ടുപേരും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് മുഖ്യമന്ത്രിക്ക് എബ്രഹാം പരാതി നൽകിയിരുന്നു. ഈ പരാതിയെ പൊളിക്കുകയാണ് ജോമോൻ. മുഖ്യമന്ത്രിക്ക് വിശദമായി കത്ത് നൽകിയാണ് തന്റെ ഭാഗങ്ങൾ ജോമോൻ വിശദീകരിക്കുന്നത്. KM Abraham ഹാജരാക്കിയ രേഖകളൊന്നും ഹൈക്കോടതി പരിശോധിച്ചില്ല എന്നത് പച്ചക്കള്ളമാണ്. എബ്രഹാം ഒരു രേഖയും ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നില്ല. എന്നിട്ട് ഹൈക്കോടതി എബ്രഹാമിന്റെ രേഖകളൊന്നും പരിശോധിച്ചില്ല എന്നും എബ്രഹാം പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. രണ്ടുപേരുമായി ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് ഇപ്പോൾ പറയുന്ന ആരോപണം വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ട സമയത്തും ഇതേ ആരോപണം അന്നും എബ്രഹാം ഉന്നയിച്ചിരുന്നു. അന്ന് ഞാൻ 5/11/2016 എബ്രഹാമിന് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എബ്രഹാം എനിക്ക് 10/11/2016 മറുപടി തന്നിരുന്നു. വസ്തുത ഇങ്ങനെ ഇരിക്കെയാണ് CBI അന്വേഷണത്തിന്റെ ജാള്യത മറയ്ക്കുവാനും മാധ്യമ ശ്രദ്ധ തിരിക്കാനും വേണ്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടതിന്റെ കോപ്പി ഇതോടൊപ്പം ഹാജരാക്കുന്നു. ആയതിനാൽ അങ്ങത് പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് മുഖ്യമന്ത്രിയോട് ജോമോൻ പറയുന്നു. ഈ കത്ത് പരിശോധിച്ച് KM എബ്രഹാമിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്താക്കുമോ എന്ന ചർച്ച സജീവമാണ്. എന്നാൽ വിശ്വസ്തനെ പിണറായി കൈവിടില്ലെന്നാണ് റിപ്പോർട്ട്. ഹൈക്കോടതി തള്ളിയ ആരോപണങ്ങളിൽ വീണ്ടും അന്വേഷണം ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. വിജിലൻസ് കോടതിയെ സമീപിച്ചതിന് പിന്നാലെ എബ്രഹാമിന് വ്യക്തിവിരോധമാണെന്നും ഗൂഢാലോചന തനിക്കെതിരെയാണെന്നും ജോമോൻ പറഞ്ഞു. ഞാൻ PWD rest house ദുരുപയോഗം ചെയ്തെന്ന അന്വേഷണം, അതിന് പിന്നാലെ ഈ റിപ്പോർട്ട് നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി തള്ളി. ഗൂഢാലോചന IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും KM Abraham മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിലെ പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരക്കലിനെതിരെയാണ് KM Abraham ഗൂഢാലോചന ആരോപണം ഉന്നയിക്കുന്നത്. ജോമോനൊപ്പം താൻ ധനസെക്രട്ടറി ആയിരിക്കെ അഴിമതി കണ്ടെത്തിയ പൊതുമേഖലാ സ്ഥാപനത്തിലെ രണ്ട് ഉന്നതരും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും KM Abraham കുറ്റപ്പെടുത്തി. ഇതിന് തെളിവായി ടെലിഫോൺ വിശദാംശങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും KM Abraham മുഖ്യമന്ത്രി അറിയിച്ചു. പരാതിക്കാരനും പൊതുമേഖലാ സ്ഥാപനത്തിലെ തലപ്പത്തുണ്ടായിരുന്ന ഉന്നതരും പല ഘട്ടങ്ങളിലും പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. 2015 മുതൽ ആരംഭിച്ചതാണ് ഈ ഗൂഢാലോചന എന്നും KM Abraham മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം. കിഫ്ബി ജീവനക്കാരോട് വിഷുദിന സന്ദേശത്തിലൂടെ വിശദീകരിച്ച കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലും ആവർത്തിക്കുന്നു. ഇതിനൊപ്പം കൂടുതൽ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിക്ക് കത്തിനൊപ്പം കൈമാറി. ഭാര്യയുടെ ബാങ്ക് ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റും ഇതിൽപ്പെടും. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. എന്നാൽ ഇതിലെ വാദങ്ങളെയെല്ലാം പൊളിക്കുന്നതാണ് മുഖ്യമന്ത്രിക്കുള്ള ജോമോന്റെ കത്ത്.